കറുത്ത രൂപം, തിളക്കമുള്ള കണ്ണുകൾ, ദൂരെ നിന്ന് നോക്കിയാൽ കരിമ്പുലിയുടെ കുട്ടിയാണെന്ന് തോന്നിയേക്കാം. പക്ഷേ സംഗതി കരിമ്പൂച്ചയാണ്. എവിടേക്കെങ്കിലും ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് ഇവനൊന്ന് ചാടിയാൽ തീർന്നു. പിന്നെ എവിടേക്ക് പോയിട്ടും യാതൊരു കാര്യവുമില്ല. ആ ദിവസം ഒന്നും നടക്കില്ല. വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഈ വിശ്വാസത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കരിമ്പൂച്ച കുറുകെ ചാടിയാൽ എന്താണ് സംഭവിക്കുക? അതിനു മുൻപ് നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കരിമ്പൂച്ച കുറുകെ ചാടി നിങ്ങൾക്കും ദുശകുനം സൃഷ്ടിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ നമുക്കതിന്റെ കാരണത്തിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ഒരു സംഭവം നടന്നു. വീട്ടുമുറ്റത്തെത്തിയ കറുത്ത പൂച്ച ഗൃഹനാഥന്റെ കാലിൽ കടിച്ചു പറിച്ചു. ഗൃഹനാഥന്റെ നിലവിളി കേട്ട് വീട്ടുകാരും അയൽവാസികളും ഓടിയെത്തി പൂച്ചയെ മാറ്റാൻ കിണഞ്ഞ് പരിശ്രമിച്ചുവെങ്കിലും കാര്യം നടന്നില്ല. മനുഷ്യന്റെ ചെറുത്തുനിൽപ്പിൽ ആ കറുത്ത പൂച്ചയ്ക്ക് സ്വന്തം ജീവൻ നഷ്ടമായെങ്കിലും കാലിലെ മാംസത്തിലേക്ക് ആഴത്തിലിറക്കിയ പല്ല് വിടാതെ അവിടെ തന്നെ കിടന്നു. ചത്തിട്ടും വിടാത്ത പൂച്ചയുടെ പിടുത്തത്തിൽ നിന്ന് അഗ്നിരക്ഷാ സേന എത്തിയിട്ടാണ് ഗൃഹനാഥനെ രക്ഷിച്ചത്. ആലപ്പുഴ കൊറ്റംകുളങ്ങര വാർഡ് കളാത്തുതറയിൽ അനിലിനാണ് കടിയേറ്റത്. വീട്ടുപടിക്കൽ കറുത്ത പൂച്ചയെ കണ്ടിറങ്ങിയ അനിലിനെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പൂച്ച ആക്രമിച്ചത്. പിടിച്ചു മാറ്റാൻ അനിൽ ശ്രമിച്ചപ്പോഴേക്കും കടിയുടെ പിടുത്തവും കൂട്ടി. വീട്ടുകാർ ഒച്ച വെച്ചതോടെ നാട്ടുകാർ ഓടിയെത്തി. എന്നിട്ടും പൂച്ചയുടെ കടി വിടുവിക്കാനായതേയില്ല. ഫയർഫോഴ്സ് എത്തി അനിലിനെ രക്ഷിച്ചുവെങ്കിലും പൂച്ചയുടെ പല്ല് ബാക്കി വെച്ച വലിയ മുറിവ് അവശേഷിക്കുന്നുണ്ടായിരുന്നു അവിടെ. കരിമ്പൂച്ച പേടിയുടെ മറ്റൊരു ഏടാവുകയാണ് ഈ ആക്രമണവും. എന്തായാലും കറുത്ത രൂപവും വെള്ളാരം കണ്ണുകളുമുള്ള ഇവയെ കാണുക എന്നത് തന്നെ അല്പം പേടി തോന്നുന്ന കാര്യമാണ്. അത് രാത്രിയിലാണെങ്കിൽ പറയുകയേ വേണ്ട. കരിമ്പുലിയുടെ കുട്ടിയാണോ മുന്നിൽ നിൽക്കുന്നത് എന്ന തോന്നൽ വരെ ഉണ്ടായേക്കാം. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്ന് കരുതി വാഹനമെടുത്താലോ, ഏതെങ്കിലും മതിലും ചാടി ഇവൻ മുന്നിൽപ്പെട്ടാൽ തീർന്നു. യാത്രയും നമ്മുടെ പദ്ധതിയും ഒക്കെ കഴിഞ്ഞുവെന്നാണ് പഴമക്കാർ പറയാറ്. നവയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് അഹങ്കരിക്കുന്നവരും ഈ വിശ്വാസം തുടരുന്നവരാണ് എന്ന വസ്തുത ഞാൻ മറച്ചു പിടിക്കുന്നില്ല. ഈ വിശ്വാസത്തിന് പിന്നിലുള്ള കാരണം ഒന്നറിയാം. പൂച്ചയും ദുർമന്ത്രവാദവും തമ്മിൽ വലിയ ബന്ധമില്ലെന്നും മനുഷ്യർ കരിമ്പൂച്ചകളോട് പുലർത്തുന്ന സമീപനത്തിൽ മാറ്റം വരണമെന്നുമാണ് പിൻകാലത്ത് പലരും പറഞ്ഞു വെച്ചത്. അന്ധവിശ്വാസങ്ങൾക്ക് പിന്നാലെ കണ്ണുമടച്ചു പോകുന്ന ഒരു ജനതയെ തിരുത്താനായിരുന്നു പലരും ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കരിമ്പൂച്ചകളെ കണ്ടാൽ ഭയക്കുന്ന സമൂഹം ഇവയെ കല്ലെറിഞ്ഞോടിക്കാനും ആക്രമിക്കാനും ഒരു മടിയും കാണിക്കാറുമില്ല. ഇനി കാരണത്തിലേക്ക് വരാം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശനിയുടെ നിറമാണ് കറുപ്പ്. അതുപോലെ പൂച്ചയാകട്ടെ രാഹുവിന്റെ വാഹനമാണെന്നാണ് കണക്കാക്കുന്നത്. ഈ രാഹു ആരാണെന്നല്ലേ, അത് പറഞ്ഞു തരാം. ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ രാശിചക്രത്തിലൂടെ സൂര്യനും ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളും ഭൂമിയെ വലം വെക്കുന്നതായി നമുക്ക് തോന്നുന്നു. ചന്ദ്രൻ രാശിചക്രത്തിലൂടെയാണ് ഭൂമിയെ വലം വെക്കുന്നതെങ്കിലും സൂര്യൻ സഞ്ചരിക്കുന്ന അതേ തലത്തിലൂടെയല്ല ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുന്നത്. സൂര്യപഥവും ചന്ദ്രപഥവും തമ്മിൽ ഏകദേശം അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഇതു കാരണം രണ്ട് ബിന്ദുക്കളിൽ മാത്രമേ സൂര്യപഥവും ചന്ദ്രപഥവും തമ്മിൽ കൂട്ടിമുട്ടുകയുള്ളൂ. ഈ ബിന്ദുക്കളെയാണ് രാഹുവും കേതുവും എന്ന് വിളിക്കുന്നത്. സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിലെത്തി ഗ്രഹണം സംഭവിക്കുന്നത് അവ രാഹുകേതുക്കളിൽ ആയിരിക്കുമ്പോഴാണ്. പൂച്ചയിലേക്ക് തന്നെ തിരികെ വരാം. കറുത്ത പൂച്ച നിങ്ങളുടെ വഴി മുടക്കുന്നു എങ്കിൽ അതിനർത്ഥം ശനിയും രാഹുവും ഒരുപോലെ നിങ്ങൾക്ക് പ്രതികൂലമാണ് എന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ദോഷമാകുമെന്നാണ് ഇവരുടെ ധാരണ. അതേസമയം പൂച്ച പോകുന്നത് വരെ അല്പസമയം കാത്തിരുന്നാൽ ഈ ബുദ്ധിമുട്ട് നിങ്ങളെ ബാധിക്കില്ലെന്നും പറയപ്പെടുന്നുണ്ട്.
അതിനാലാണ് കറുത്ത പൂച്ച റോഡ് മുറിച്ച് കടക്കുമ്പോൾ വാഹനം നിർത്തിക്കൊടുക്കണമെന്ന വിശ്വാസം നിലവിൽ വന്നത്. ഇനിയിപ്പോൾ അവ പെട്ടെന്ന് ചാടിയാൽ സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തുക തന്നെ വേണം. എന്നാൽ ഈ വിശ്വാസത്തെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ചരിത്ര വസ്തുത കൂടിയുണ്ട്. മധ്യകാലഘട്ടത്തിൽ സാധാരണ മനുഷ്യർ കാളവണ്ടിയിലാണ് യാത്ര ചെയ്തിരുന്നത്. പൂച്ചയെ കണ്ടാൽ കാളകൾ പ്രകോപിതരാകുകയും ചാടുകയുമൊക്കെ ആ കാലത്ത് ചെയ്യുമായിരുന്നു. ഇങ്ങനെ കാളകൾ ഓടി അപകടമുണ്ടാകുന്നത് ഒഴിവാക്കാൻ കാളവണ്ടി ഓടിക്കുന്നവർ പൂച്ചകളെ കണ്ടാൽ വണ്ടി നിർത്തുമായിരുന്നു. ഇങ്ങനെ വണ്ടികൾ ഓടിക്കുമ്പോൾ പൂച്ച കുറുകെ വന്നാൽ നിർത്തി കൊടുക്കുന്നത് ശീലമായി തുടങ്ങി. അങ്ങനെ കാലം മാറി കാളയ്ക്ക് പകരം മോട്ടോർ വണ്ടികളും ഇലക്ട്രിക് വാഹനങ്ങളും നിരത്തിലിറങ്ങി. അപ്പോഴും ഈ ആചാരം തുടർന്നുകൊണ്ടേയിരുന്നു. അന്ധവിശ്വാസങ്ങളെ ഒപ്പം കൂട്ടുന്നതിൽ മലയാളികൾ ഒട്ടും പിറകിലല്ല എന്ന് വേണം പറയാൻ. പ്രബുദ്ധ മലയാളികൾ അങ്ങനെ തന്നെയാണ്. നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ പോകുന്ന കാര്യം നടക്കില്ലെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, യൂറോപ്യന്മാർക്കും കറുത്ത പൂച്ചകൾ ദുശ്ശകുനം തന്നെയാണ്. സ്പെയിനിലും കറുത്ത പൂച്ചകളെ കേന്ദ്രീകരിച്ച് പല കഥകൾ കാലങ്ങളായി പ്രചരിക്കുന്നുണ്ട്. ദുർമന്ത്രവാദികൾ കറുത്ത പൂച്ചയുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിനാൽ സ്പാനിഷ് ജനത കറുത്ത പൂച്ചകളെ അകറ്റി നിർത്തുകയും ദുശ്ശകുനമായി കണക്കാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഈജിപ്തിലേക്കൊന്ന് പോയി നോക്കിയാലോ? പുരാതന ഈജിപ്തിൽ പൂച്ചകളെ തൊട്ടാൽ തീർന്നു. പൂച്ചകളെ ആരാധിച്ചിരുന്ന ഈജിപ്ഷ്യന്മാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് പൂച്ചകളുമായുള്ള വിശ്വാസങ്ങളും. മുന്നൂറ് ബി സി കാലഘട്ടത്തിലാണ് ഇവ ഉടലെടുക്കുന്നത്. പൂച്ചയെ കൊല്ലുന്നത് വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമായും അക്കാലത്ത് കണക്കാക്കപ്പെട്ടിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ കരിമ്പൂച്ച ബന്ധപ്പെട്ട് കിടക്കുന്നത് ദുർമന്ത്രവാദവുമായിട്ടാണ്. പൂച്ചയും ദുർമന്ത്രവാദവും തമ്മിൽ വലിയ ബന്ധമില്ലെന്നും മനുഷ്യൻ കരിമ്പൂച്ചകളോട് പുലർത്തുന്ന സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതൊന്നുമാണ് പിൻകാലത്ത് പലരും പറഞ്ഞു വെച്ചത്. പക്ഷേ ഇതൊന്നും നമ്മൾ വിശ്വസിക്കില്ലല്ലോ. ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. കരിമ്പൂച്ച കുറുകെ ചാടിയാൽ വണ്ടി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. ബൈക്കോ സ്കൂട്ടറോ ആണെങ്കിൽ സംശയിക്കുകയേ വേണ്ട, അല്ലെങ്കിൽ തലയും കുത്തി താഴെ കിടക്കുന്നത് നമ്മളായിരിക്കും. പിന്നെ ഇവയെ കണ്ടെന്നും കരുതി നമ്മുടെ ദിവസം നശിക്കുമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഞാൻ അതിനെ ഒരു അന്ധവിശ്വാസമായിട്ടാണ് നോക്കിക്കാണുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.